നമസ്കാരം. Pepper chicken, ചിക്കൻ്റെ വിഭവങ്ങളിൽ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് Pepper chicken അല്ലേ? ഏറ്റവും കുറഞ്ഞ ചേരുവകൾ വെച്ച് Pepper chicken എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമില്ല നമുക്ക്. നമുക്ക് വേണ്ടത് ഒരു സബോള, നാല് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് garam masala, pepper powder, chicken powder. ഇത്ര ഐറ്റംസ് മാത്രം മതി നമുക്ക്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈസി ആയിട്ട് ഉണ്ടാക്കുന്നത് നോക്കാം. ഓക്കെ, റെഡിയല്ലേ? എങ്കിൽ പിന്നെ തുടങ്ങാം, വാ.
അതിലേക്ക് നമുക്ക് ആദ്യം ഒരു പാൻ ചൂടാൻ വെച്ച് പാൻ ചൂടായി വരുമ്പോഴത്തേക്കും ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഒന്ന് കളർ മാറി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇതുപോലെ ഇളക്കി കൊടുക്കണം. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ചെറിയ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ ഇളക്കിയിട്ട് ഹൈ ഹീറ്റിൽ കുറച്ച് നേരം ചിക്കൻ കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കുറച്ച് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. എന്നിട്ട് അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ചിക്കനിലേക്ക് ആ മസാലയൊക്കെ പിടിക്കുന്നത് പോലെ ഇതാ ഇതുപോലെ നല്ലതുപോലെ ഇളക്കി ചിക്കൻ്റെ എല്ലാ പീസുകളിലേക്കും ആ മസാല നല്ലോണം പിടിക്കണം. ഇനിയിപ്പോൾ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് തീ കുറച്ചിട്ട് മൂടി വെച്ച് കുക്ക് ചെയ്യാൻ വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അടപ്പം തുറന്നിട്ട് അതിലേക്ക് ഒരു tablespoon ginger garlic paste ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു കുറച്ച് നേരം കൂടെ ആ ജിഞ്ചറിൻ്റെയും ഗാർലിക്കിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. ലോ ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. ഇനിയിപ്പം തുറന്ന് നോക്കുവാണെങ്കിൽ നമുക്ക് ആ ജിഞ്ചർ ഗാർലിക്കിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാളയാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു നാലഞ്ച് പച്ചമുളകും കൂടെ അരിഞ്ഞ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് നല്ല നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവറും കൂടെ നമ്മുടെ ചിക്കന് കിട്ടും. ഇനിയിപ്പം ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് നല്ലതുപോലെ ഇളക്കി കുറച്ച് നേരം കൂടെ നമുക്ക് അടച്ച് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ തുറന്ന് നോക്കുവാണെങ്കിൽ നമ്മുടെ സവാളയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ നല്ലോണം വാടി വന്നേക്കുന്നതായിട്ട് കാണാം. അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. തീരെ പൊടിയല്ല, ഒന്ന് ചതച്ചെടുത്തതാണ്. ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുരുമുളകും ഗരം മസാലയൊക്കെ നമ്മുടെ ചിക്കനിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ Pepper chicken റെഡി ആയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ ചിക്കനൊക്കെ നല്ലൊരു ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ലതുപോലെ വെന്തിട്ടുമുണ്ട്. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞു കൊടുക്കാം. ഒരുപാട് വേണ്ട, കുറച്ച് മതിയാവും. ഫൈനലായിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് നാരങ്ങാ നീരും കൂടെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ Pepper chicken റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളി ഐറ്റമാണ്. ഞാനൊരു പ്ലേറ്റ് എടുത്ത് ചിക്കൻ ആ ചൂടോട് കൂടി തന്നെ ആ പ്ലേറ്റിലേക്ക് കോരിയിട്ടു. അത് നമുക്ക് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ചിക്കൻ വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഐറ്റം ഞാൻ ഇവിടെ കഴിക്കാൻ എടുത്തിട്ടുണ്ട്. ഞാൻ കൂടെ ഒരു പൊറോട്ട എടുത്തിരിക്കുന്നത്. ഇതാ ചിക്കൻ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കഴിച്ചു നോക്കാം. പൊറോട്ട മുറിച്ചെടുത്ത് ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. അടിപൊളി ഐറ്റമാണ്. നിങ്ങളിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഞാനിത് കൂടുതൽ പറയാത്ത പറയാത്തതിൻ്റെ കാര്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും പറയാത്തത്. വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്, അധികം ടൈം വേണ്ട ചെയ്യാൻ. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. വീഡിയോയിലുള്ള കുറവുകളൊക്കെ നിങ്ങൾ പറയണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസ് ഇനി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.